അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി കൗൺസിലർമാർ ഇപ്പോഴും രംഗത്തുള്ളത്. അർഹതപ്പെട്ടവരെ ഒഴിവാക്കി സി പി എം കൗൺസിലറിന് അനധികൃത നിയമനം, വീണ്ടും അനധികൃത നിയമനം എന്നുള്ള തുടങ്ങിയ വിവിധ ഫ്ലെക്സുകൾ ഉയർത്തിക്കൊണ്ട് കഴക്കൂട്ടത്തെ C P M councillor Kavitha L എസിന് അനധികൃത നിയമനം നൽകി എന്നുള്ളതാണ് ബി ജെ പി കൗൺസിലർമാർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. കഴക്കൂട്ടത്തെ കൗൺസിലറായിട്ടുള്ള കവിത എൽ എസിന് അനധികൃത നിയമനം നൽകി എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി കൗൺസിലർമാരുടെ വലിയ പ്രതിഷേധം. ബി ജെ പി കൗൺസിലർമാരെ പുറത്തേക്ക് മാറ്റണം, അവരെ അറസ്റ്റ് ചെയ്ത് നീക്കണമെന്ന് ഭരണപക്ഷ കൗൺസിലർമാർ പറയുന്നുണ്ട്. പക്ഷേ അതിന് വഴങ്ങാൻ ബി ജെ പി കൗൺസിലർമാർ തയ്യാറാകുന്നില്ല. ബി ജെ പി കൗൺസിലർമാരുടെ ഫ്ലെക്സ് അടക്കം ഭരണപക്ഷ കൗൺസിലർമാർ വലിച്ചു കീറുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും മേയർ ആര്യ രാജേന്ദ്രൻ ഡയസിൽ ഇരുന്നു കൊണ്ട് ഭരണപക്ഷ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി ഉണ്ടാകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കയ്യാങ്കളി ബി ജെ പി കൗൺസിൽ യോഗത്തിൽ കയ്യാങ്കളി ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് പറയാം.
യെസ് യെസ് ഇപ്പോൾ ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ കയ്യാങ്കളിയിലേക്ക് കടന്നിരിക്കുന്നു.
നാൽപ്പത്തിയെട്ട് പേരോളം ഉള്ള ലിസ്റ്റാണ് നമ്മൾ അംഗീകരിച്ചിട്ടുള്ളത്. നാൽപ്പത്തിയെട്ട് പേരെയും കൃത്യമായ പരിശോധനയിൽ എടുത്തിട്ടുള്ളതാണ്, അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യെസ്, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ചിട്ടുള്ള അജണ്ടയും പാസ്സായതായി അറിയിക്കുകയാണ്. ഇവിടെ ഇവിടെ മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ അജണ്ട ഇല്ല. ആയതുകൊണ്ട് തന്നെ അജണ്ടകളെല്ലാം പാസ്സാക്കി ഇന്നത്തെ കൗൺസിൽ അവസാനിച്ചതായി അറിയിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
മാറിക്കൂടെ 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 അങ്ങോട്ട് അങ്ങോട്ട് മാറിയില്ലേ? മാറിയില്ല മാറിയില്ല, പോട്ടെ, അവര് പോട്ടെ പോട്ടെ പോകട്ടെ. ഇങ്ങോട്ട് മാറ്, അങ്ങോട്ട് മാറി, പുറകോട്ട് മാറി, പുറകോട്ട് പുറകോട്ടില്ലേ, പുറകോട്ടില്ല പുറകോട്ടില്ലേ, അത് പോട്ടെ. എന്ത് മുദ്രാവാക്യം വിളിച്ചു? മാറില്ല മാറിയില്ല മാറിയില്ലേ?
വലിയ പ്രതിഷേധങ്ങൾക്കിടെ ബി ജെ പി കൗൺസിലർമാരുടെ മുദ്രാവാക്യങ്ങൾക്കിടെ ഇപ്പോൾ കൗൺസിൽ യോഗം അവസാനിപ്പിച്ച മേയർ ആര്യ രാജേന്ദ്രൻ അവിടെ നിന്ന് മടങ്ങിയിരിക്കുകയാണ്. പക്ഷേ കൗൺസിലർമാരുടെ പ്രതിഷേധം പുറത്ത് തുടരുകയാണ്.
അന്വേഷണ വിധേയമായി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുന്നിലുള്ള മാർഗം ഒന്ന്, സസ്പെൻഡ് ചെയ്ത ആളോട് അത് പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിക്കുക, അല്ലെങ്കിൽ ആവശ്യപ്പെടുക, അതല്ലെങ്കിൽ അയാളുടെ മുകളിലുള്ള ആളോട് ആവശ്യപ്പെടുക, അഭ്യർത്ഥിക്കുക, അതല്ലെങ്കിൽ കോടതിയിൽ പോവുക.
ഇപ്പോൾ കേരള സർവകലാശാല വി സി മോഹൻ കുന്നുമ്മൽ മാധ്യമങ്ങളെ കാണുന്നു.
സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് അദ്ദേഹം വൈസ് ചാൻസലറോടോ സിൻഡിക്കേറ്റിനോടോ ചാൻസലറോടോ ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹം നേരെ കോടതിയിൽ പോയി. അത് ചെയ്യാവുന്നതാണ്, ഏതൊരു പൗരനും ചെയ്യാവുന്നതാണ്. കോടതിയിൽ ചെന്നിട്ട് അപ്പോൾ കോടതി പറഞ്ഞു പിറ്റേ ദിവസം നമുക്ക് വിശദമായി കേൾക്കാമെന്ന്. അദ്ദേഹം പറയുന്നു എന്റെ സസ്പെൻഷൻ ഇല്ല, ആരാണ് പിൻവലിച്ചതെന്ന് കൂടുക. അതിന് വൈസ് ചാൻസലർ അധ്യക്ഷത. ഏറ്റവും പുരാതനമായ ഏറ്റവും മികച്ച രാമകൃഷ്ണ മിഷൻ ആശുപത്രിയുടെ മുമ്പിൽ ചെന്ന് കലാപം ഉണ്ടാക്കുക, അവിടുത്തെ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. എന്നിട്ട് ഈ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് എന്നാണെന്ന് പറയുക. ഡി വൈ എഫ് ഐക്കാരെന്നാണ് പറയപ്പെടുന്നത്. ആരാണെന്ന് എനിക്കറിയാം. അത് ഡിസോൾവ് ചെയ്യും, എന്നിട്ട് സ്പീക്കർ അങ്ങ് പോകും. അപ്പൊ ബാക്കി എല്ലാവരും കൂടെ വട്ടമിട്ടിരുന്ന് ഞങ്ങളാണ് അസംബ്ലി, ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് പറഞ്ഞാൽ ഇത് ലോകത്തിലെവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? എന്നിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുക എവിടെ, അതിനാരാണ് ഒപ്പിട്ടുള്ളത്? അപ്പൊ ഇല്ലാത്തൊരു കടലാസ് കോടതിയിൽ കാണിച്ചെന്ന് വ്യാജമായിട്ട് പറഞ്ഞിട്ട് അവിടെ കുത്തിയിരിക്കുകയാണ്. വാസ്തവത്തിൽ അദ്ദേഹം സസ്പെൻഡ് ചെയ്യുന്നത് കേരളം ആദ്യമായിട്ട് നടക്കുന്നതല്ലല്ലോ, സസ്പെൻഷൻ ശിക്ഷയുമല്ലല്ലോ. സസ്പെൻഷനുമായിട്ട് അക്കാര്യത്തെക്കുറിച്ച് ഒരു പരാതി നൽകിയിട്ടില്ല, ഒരു പരാതി ഇപ്പോഴും നിലനിൽക്കുന്നില്ല. അപ്പൊ ആ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പരിഗണിക്കും. ഇതൊന്നുമില്ലാതെ യൂണിവേഴ്സിറ്റി പ്രോപ്പർട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റിയുടെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഈ- ഈ- ഈ വൈസ് ചാൻസലറുടെയോ ഒന്നുമല്ല, പാവപ്പെട്ട ജനങ്ങളുടെയാണ്. പാവപ്പെട്ട ജനങ്ങളുടെ പ്രോപ്പർട്ടി തകർത്തിട്ട് എന്ത് വിപ്ലവമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്? അതുകൂടാതെ തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യയുടെ വീട്ടിലാണ് പോയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യയുടെ വീട്ടിൽ രാത്രി എട്ടര മണിക്ക് കലാപം ഉണ്ടാക്കുകയാണ്. അത് അങ്ങനെ ഒരു സ്ഥലത്തെ സ്ഥലമാണ്, ഭാര്യയുടെ വീടായതുകൊണ്ടല്ല, രാമകൃഷ്ണ മിഷൻ ആശുപത്രിയുടെ മുൻപിലാണ് കേരളത്തിലെ ഏറ്റവും. നിങ്ങൾ തന്നെ പറയും പ്രശ്നത്തെ എങ്ങനെ? അല്ല, അത് ഞാൻ ചാൻസലറെ അറിയിച്ചു, ഞാൻ ചാൻസലറെ അറിയിച്ചു. നിങ്ങൾ തന്നെ പറയൂ. കാരണം ഏ, കാരണം അദ്ദേഹം എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് അദ്ദേഹമല്ലേ പറയാ, ഞാൻ പറയാൻ പാടുണ്ടോ? കേരള
ഈ അങ്ങ് അങ്ങയുടെ ഒപ്പ് കാത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സർട്ടിഫിക്കറ്റ്.
കളവാണ്, കളവാണ്, ശുദ്ധ കളവാണ്. ഒരാഴ്ചയിൽ ഒരു ആ, നാനൂറോ അഞ്ഞൂറോ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വരും. അത് മുഴുവൻ തന്നെ എ- എനിക്കവിടെ കയറാൻ അനുവാദം കിട്ടിയാൽ ഈ നാനൂറ് സർട്ടിഫിക്കറ്റുകളും ഒറ്റ നിമിഷം കൊണ്ട് ഒപ്പിടാൻ പറ്റും. അതിനുള്ള യന്ത്ര സംവിധാനം അവിടെ ഉണ്ട്. ഇപ്പൊ നാ- ഐ- രണ്ടായിരം മൂവായിരം എന്നൊക്കെ പറയുന്നത് ഈ പരീക്ഷ എഴുതാത്ത ആളുകളാണ്, ഡിഗ്രി കിട്ടാത്ത ആളുകളാണ്. അവരിങ്ങനെ സ- കേരളത്തിൽ ഇപ്പോൾ ഉള്ള വലിയൊരു പ്രൊഫഷൻ എന്താണെന്നറിയാവോ? വിദ്യാഭ്യാസം. ഞാൻ പ്രൊഫഷണൽ ആയിട്ട് പഠിച്ച